ഗബ്രിനെ വാഴയെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
നല്ല കാര്യം. വാഴ ഭയങ്കര ഔഷധ ഗുണമുള്ളൊരു പ്ലാന്റാണ്.
അപ്പം എല്ലാവരോടും ശരണ്യയുടെ ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ശരണ്യയുടെ ഉണ്ടാകേണ്ടതായിരുന്നു, പക്ഷേ നേരത്തെ പോയി. അപ്പൊ ശരണ്യയുടെ വക ഒരു ഹായ്.
നിങ്ങളെല്ലാരും ഒരു ബെൽറ്റാണോ?
ഏഹ് ഞങ്ങളൊരു ഈ ബെൽറ്റ്
നിങ്ങളെല്ലാരും ഒരു ബെൽറ്റാണോ?
അതെ, ഞാൻ കിട്ടില്ല ചേട്ടാ ബെൽറ്റ്.
സൺഡേ കഴിയുമ്പോഴത്തേക്കും ഈ ബെൽറ്റ് ഇങ്ങനെ വലുതായി വലുതായി ഒരു പത്തിരുപത്തഞ്ച് പേര് ഇങ്ങനെ നിരന്ന് നിൽക്കും.
അതെ.
അപ്പൊ ബെൽറ്റ് പൂർണ്ണമാവും.
സീസൺ സിക്സിൽ എല്ലാരും ബെൽറ്റാണ്.
അത്രേ ഉള്ളൂ. അതിൽ പ്രത്യേകിച്ച് അങ്ങനെ പുറത്തിറങ്ങിയതിന് ശേഷം മെച്ചമുണ്ടെന്ന്
ഗെയിം അവിടെ കഴിഞ്ഞു. ഗെയിം
ഇല്ല, അവിടെ നമ്മള്
പറഞ്ഞിട്ടുണ്ടോ?
കഴിഞ്ഞു കഴിഞ്ഞു.
അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി നമ്മൾ ആ ഗെയിം എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് എല്ലാവരും വരുന്നത്. എല്ലാവർക്കും ആ ഒരു
അതായത് ഞങ്ങള അറിവില് ബിഗ് ബോസ് സീസൺ സിക്സ് അകത്തല്ല നടക്കുന്നത്, പുറത്താണ് നടന്നത്.
പുറത്താണ്.
അതാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിയുന്നത്.
പക്ഷേ സീക്രട്ട് ഏജന്റ് ഒക്കെ നിങ്ങള് കണ്ണാപ്പിയൊക്കെ ആക്കി മാറ്റിയില്ലേ?
കണ്ണാപ്പി എനിക്ക് വളരെ ഇഷ്ടമാണ്. Thank you.
എല്ലാം നല്ലതല്ലേ?
കണ്ണാപ്പിയല്ല, കണ്ണൻ. Kannappi is a wrong word.
നമ്മള്
അത് ഉപയോഗിക്കരുത്.
റോങ്ങാണോ? നല്ലതെന്ന് പറഞ്ഞേ.
അതെ, ഇഷ്ട
കുഴപ്പമില്ലടാ, ഇവര് നാളെ കൃഷ്ണനെ കയറി കണ്ണാപ്പിന്ന് വിളിക്കും.
കണ്ണപ്പി ഞങ്ങളുടെ ഒരു കൊളോക്കിയൽ ലാംഗ്വേജ് ആണ്, അത്രേ ഉള്ളൂ.
അല്ല ബ്രോ, ഇത് നമ്മളിപ്പോ നൂറ് ദിവസം കൊണ്ട് വ- ഓ- ഓരോരുത്തർക്കും ഓരോ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്ന പറയുന്ന നല്ല കാര്യമല്ലേ? നമ്മൾ അതിനെ എല്ലാവർക്കും പോസിറ്റീവായിട്ടല്ലേ കാണണ്ടേ?
അല്ല, ഒരു സെൽഫ് എക്സ്പ്ലോറേഷൻ അല്ലേ?
പോസിറ്റീവ്.
അതായത് ഒരു സ്ഥലത്ത് ഇത് ഈ ഷോന്റെ ബേസിക് ഉദ്ദേശം അത് തന്നെയാണ്. നമ്മള് നമ്മളെ തന്നെ കുറെ മനസ്സിലാക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം കൂടിയല്ലേ.
യാ.
അപ്പോൾ അത് വളരെ നല്ല കാര്യമല്ലേ? നമ്മളെല്ലാവരും തിരിച്ചറിഞ്ഞ് ഓരോരുത്തർക്കും അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഷോയുടെ വിജയമായിട്ടല്ലേ അത് കാണേണ്ടത്.
ഗബ്രി ഗബ്രിനെ വാഴയെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
നല്ല കാര്യം. വാഴ ഭയങ്കര ഔഷധ ഗുണമുള്ളൊരു പ്ലാന്റ് ആണ്.
ഏ
വാഴ വെട്ടി നമുക്ക്
ആഹ് മലയാളികളുടെ മലയാളികളുടെ ലൈഫിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരാളാണ് ഞാൻ എന്നല്ലേ അതിൽ നിന്ന് നീ ഉദ്ദേശിച്ചത്?
ബ്രോ, ആ ആ സി, ഇപ്പൊ നമ്മളിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇപ്പൊ തമാശക്ക് നമ്മൾ എന്തൊക്കെ വിളിക്കും.
ഓക്കെ അല്ലേ?
അപ്പൊ അതിനൊക്കെ ആ ഒരു മൂഡിലല്ലേ കാണണ്ടേ?
ഇഷ്ടം പോലെ.
ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ഇപ്പൊ ഞങ്ങൾ നാല് പേരെയും പല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല വേർഡ്സ് ഉപയോഗിച്ച് കളിയാക്കിയൊക്കെ വിളിക്കാറുണ്ട്.
അതെ അതെ
അപ്പൊ നമ്മൾ അതിനെ ആ ഒരു മൂടി കണ്ടാൽ മതി. ഇപ്പം ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാറുണ്ട്. ഇപ്പൊ ഞാൻ ഗബ്രിയെ കളിയാക്കാറുണ്ട്, ഞാൻ സായിനെ കളിയാക്കാറുണ്ട്, നന്ദുവിനെ കളിയാക്കാറുണ്ട്. അപ്പൊ നമ്മൾ ആ രീതിയിലേ കാണുന്നുള്ളൂ. ഇപ്പൊ ഞങ്ങൾ ഈ നിൽക്കുന്ന നാല് പേരാണെങ്കിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ എന്ത് വന്നാലും അതിനെ പോസിറ്റീവായിട്ട് കാണുക, കളയേണ്ടതിനെ കളഞ്ഞേക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
സംഭവം എല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ ആ കളിയാക്കി അത്രേ ഉള്ളൂ.
ക്രിട്ടിസൈസ് ചെയ്യാം, അത് ഹെൽത്തി ആയിട്ടുള്ള ക്രിറ്റിസിസം ഒക്കെ welcome ആണ്. അത് നമ്മളെ ഒരു പേഴ്സണൽ ലെവലിലേക്കുള്ള ഒരു അറ്റാക്ക് രീതിയിലേക്ക് പോകുമ്പോൾ മാത്രമാണ് നമ്മൾ അതിനെ ഒഴിവാക്കി വിടുന്നത്. ഹെൽത്തി ആയിട്ടുള്ള എല്ലാ ക്രിറ്റിസിസവും എടുത്തിട്ടുണ്ട്. അതെല്ലാം അതിനുള്ള രീതിയിലുള്ള നമ്മൾ സെൽഫായിട്ടുള്ള വ്യത്യാസങ്ങൾ മാറ്റാൻ വരുത്താൻ ശ്രമിക്കുന്നുണ്ട്.
പിന്നെ ആർക്കെങ്കിലും ജേണിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിങ് നമ്മൾ പുറത്ത് വന്ന് പറഞ്ഞു തീർത്തിട്ടുമുണ്ട് കേട്ടോ.
അതൊക്കെയല്ലേ വേണ്ടേ? അത്രേ ഉള്ളൂ.
തീർന്നു.
എല്ലാവരും തീർത്തിട്ടുണ്ടല്ലോ.
എനിക്ക് തോന്നുന്നു ഈ സീസണിൽ എല്ലാവരും അങ്ങനെ ആയിരിക്കും.
അതെ അതെ.
ഇവിടുന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും പക്ക പക്ക. ആ, കാരണം നമ്മൾ അതിനകത്ത് നമ്മൾ
ഭയങ്കര പേഴ്സണൽ ഗ്രഡ്ജ് അകത്തുള്ള പോലെ പുറത്ത് ആരും വെച്ചിട്ടുണ്ടാവും.
ഏയ്, പുറത്തില്ല.
പുറത്താരും വെക്കില്ല. എനിക്ക് തോന്നുന്നു ഈ സീസൺ കഴിയുമ്പോഴത്തേക്കും കോമൺലി എല്ലാവരും നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്ന ഒരു കാഴ്ച അതായിരിക്കും ഒട്ടുമിക്ക
അതെ അതെ
ഇല്ല, അത് തന്നെയാണ് ഫാൻസിന് ഏറ്റവും കൂടുതൽ വേണ്ടത്.
ആൾക്കാരും.
അതെ അതെ.
ഈ പറഞ്ഞ പോലെ ഈ ടഗ് ഓഫ് വാർ ഒന്നും പുറത്തില്ല എന്നുള്ള
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
Yeah, yeah, obviously, yeah.
ഒരു കൺസിഡറേഷൻ, ആ ഒരു കൺക്ലൂഷൻ അവർക്ക് കൊടുക്കണം.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
പക്ഷേ അത് തന്നെ നമുക്ക് വേണ്ടത്.
അപ്പൊ okay, thank you, thank you.
Nice meeting.
Okay okay.
Nice meeting.